വടകരയിലെ അശ്ലീല വീഡിയോ സംബന്ധിച്ച് സംസാരിക്കവേ സ്ത്രീ വിരുദ്ധ പരാമർശവുമായിട്ട് RMP നേതാവ് KS Hariharan രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് മഞ്ജു വാര്യരുടെ പോൺ വീഡിയോ ആണെങ്കിൽ കേട്ടാൽ മനസ്സിലാകും, ശൈലജ ടീച്ചറുടെ പോൺ വീഡിയോ ആരെങ്കിലും ഉണ്ടാക്കുമോ എന്നായിരുന്നു ഒരു പരാമർശം നടത്തിയത്. ഇതാണിപ്പോൾ ആളിക്കത്തുന്നത്. UDF RMPI വടകരയിൽ സംഘടിപ്പിച്ച ജനകീയ ക്യാമ്പയിൻ പരിപാടിയിലായിരുന്നു ഈ ഒരു പരാമർശം ഹരിഹരൻ നടത്തിയത്. വിവാദമായതിനു പിന്നാലെ ക്ഷമ ചോദിച്ച് ഹരിഹരൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ ഇത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. സംഭവം വിവാദമായതോടെ അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഇന്ന് വടകരയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ അനുചിതമായ ഒരു പരാമർശം കടന്നു വന്നതായി സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും എന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. തെറ്റായ ആ പരാമർശം നടത്തിയതിൽ നിർവ്യാജം ഖേദിക്കുന്നുവെന്നായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിനോടകം തന്നെ എല്ലാവരും ആ ഒരു സ്ത്രീ വിരുദ്ധ പരാമർശം ഏറ്റെടുത്തിരുന്നു. കാരണം വലിയ രീതിയിലുള്ള ചർച്ചയായി. ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് പറഞ്ഞത് എന്നാണ് KK Rema MLA ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. ഈ പരാമർശം പാർട്ടി തള്ളിക്കളഞ്ഞത് മാതൃകാപരമാണെന്നും KK Rema മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. പക്ഷേ ഹരിഹരന്റെ ഭാഗത്തു നിന്നുണ്ടായ പരാമർശം തീർത്തും തെറ്റായ ഒന്നായിരുന്നു. അതൊരിക്കലും അംഗീകരിക്കാനാകില്ല. പരാമർശത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയാണെന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഒരു സ്ത്രീക്കെതിരെയും ആരുടെ ഭാഗത്തു നിന്നും മോശമായ പരാമർശങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന കൃത്യമായ നിലപാട് തന്നെയാണ് ഉള്ളത്. ഈ ഹരിഹരൻ തന്നെ ഇക്കാര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് രമ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ആ ഖേദമൊക്കെ പ്രകടിപ്പിച്ചാലും ശരി തന്നെ അദ്ദേഹം പറഞ്ഞത് വളരെയധികം തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വീഡിയോ സംബന്ധിച്ച് സംസാരിക്കവെയാണ് RMP നേതാവ് KS ഈ ഒരു സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയിരിക്കുന്നത്. അതായത് മഞ്ജു വാര്യർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഞ്ജു വാര്യർ പോൺ വീഡിയോ ആണെങ്കിൽ കേട്ടാൽ മനസ്സിലാകും, പക്ഷെ ശൈലജ ടീച്ചറുടെ അങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് വളരെയധികം തെറ്റ് തന്നെയാണ്. ഇനി എത്രയൊക്കെ വെളുപ്പിക്കാൻ നോക്കിയാലും, ഇനി അദ്ദേഹം ക്ഷമ ചോദിച്ച് രംഗത്തെത്തിയാലും അത് എത്രത്തോളം അല്ലെങ്കിൽ അത് അംഗീകരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം വായിന്ന് വീണ വാക്കുകൾ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, വായിന്ന് വീണ വാക്കുകൾ പിന്നീട് തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന്. എന്തായാലും DCC president K പ്രവീൺകുമാരൻ രംഗത്തെത്തി ഏതെങ്കിലും സഹോദരിയുടെ മനസ്സ് വേദനിച്ചെങ്കിൽ സംഘാടകർ എന്ന രീതിയിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. പരാമർശം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് നേതൃത്വവും ഇടപെട്ടിരുന്നു. അപ്പോൾ തന്നെ ഹരിഹരൻ ഖേദപ്രകടനം നടത്തിയെന്നാണ് പ്രവീൺ കുമാറും ഈ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇതെല്ലാം നടക്കുമ്പോൾ അദ്ദേഹം ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ ഒരു പരാമർശം വളരെയധികം തെറ്റാണ്. ഇനി UDF നടത്തിയ ഹീനമായ സ്ത്രീ വിരുദ്ധ പ്രചാരണങ്ങൾ അടിവരയിടുന്ന പ്രസംഗമാണ് UDF RMPI നേതാവ് ഹരിഹരൻ നടത്തിയിരിക്കുന്നത് എന്നാണ് DYFI പറഞ്ഞിരിക്കുന്നത്. അതായത് മര്യാദയുടെ സകല സീമുകളും ലംഘിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കാലം വടകരയിൽ വർഗീയ സ്ത്രീ വിരുദ്ധ ശക്തികളുടെ കൂത്തരങ്ങാക്കി മാറ്റിയ UDF ജാളിദ്യം മറയ്ക്കാനായി നടത്തിയ പരിപാടി പോലും അതിലേറെ സ്ത്രീ വിരുദ്ധ സമ്മേളനമായാണ് അവസാനിച്ചത് എന്നാണ് DYFI പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ശൈലജ ടീച്ചറെയും മഞ്ജു വാര്യറെ അപമാനിച്ച ഹരിഹരനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നൊക്കെ DYFIയും സംസ്ഥാന സെക്രട്ടേറിയറ്റും ആവശ്യപ്പെട്ടിട്ടുണ്ട്.